Reporter evening breaking. Kannur വിമാനത്താവള വികസനത്തിനായി സ്ഥലം നൽകിയവരോട് സർക്കാരിന്റെ കൊടും ചതി. ഏറ്റെടുത്ത സ്ഥലത്തിന് എട്ട് വർഷമായിട്ടും നഷ്ടപരിഹാരം നൽകിയില്ല. ബാങ്ക് വായ്പയ്ക്ക് ജപ്തി നോട്ടീസ് വന്നതോടെ പ്രതിസന്ധിയിലാണിവർ. സ്ഥലം സർക്കാർ ഏറ്റെടുത്തതായി ഉത്തരവിറക്കിയതോടെ വിൽപ്പന നടത്താനും കഴിയില്ല. ചികിത്സയ്ക്ക് പോലും വഴിയില്ലെന്നും ആത്മഹത്യയല്ലാതെ മറ്റ് മാർഗമില്ലെന്നും മട്ടന്നൂർ തെരൂരിലെ അസ്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അടുത്ത മാസം ഇരുപത്തൊന്നിന് ഒരു ബാങ്ക് ജപ്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ പോയിട്ട് ആത്മഹത്യ ചെയ്യും. എനിക്ക് ആത്മഹത്യ ചെയ്യുന്ന പറഞ്ഞെങ്കിൽ ആത്മഹത്യ വെച്ചാൽ എനിക്കിനൊന്നും നോക്കാനില്ല. ഈ വീടും സ്ഥലവും വെച്ചാൽ നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഏറ്റെടുക്കാൻ ആളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പേരിലായെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ ഈ മാസം ചോദിച്ചപ്പോൾ രണ്ട് മാസം കൊണ്ട് നിങ്ങളെ പൈസ വീട്ടിലേക്ക് എത്തുമെന്ന് പറയും. നിങ്ങളെ അക്കൗണ്ടിലേക്ക് രണ്ട് മാസം കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിൽ പൈസ എത്തുമെന്ന് പറയും. പിന്നെ അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറയും നിങ്ങളെ പൈസ ഇതാ രണ്ട് മാസം രണ്ട് മാസം കൊണ്ടെല്ലാമായി. നമുക്കിത് ഏറ്റെടുക്കുന്ന ഒരു നിർബന്ധമില്ല. വെച്ചാൽ എട്ട് വർഷമായി. എട്ട് വർഷം കൊണ്ട് ഈ പൈസ തരാണ്ട് ഇതിനെ ഇതിനെപ്പോൾ പൈസ കിട്ടാൻ? ഇതെല്ലാം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പൈസ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടണം, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇത് ഏറ്റെടുക്കാണ്ട് ഇത് ഒഴിവാക്കി തരണം. അല്ലാണ്ട് ഒരു ഇതിന് നമ്മൾ ഒന്നിനും നിൽക്കൂല.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, good evening. സ്ഥലം കൊടുത്തവരാണ്, വിശ്വസിച്ചവരാണ്. ആ വിശ്വസിച്ചവരാണ് ഇപ്പോൾ നടുക്കടലിലായിരിക്കുന്നത്. ഈ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നേരിട്ട് ആ മനുഷ്യരവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു?
sujaya, തീർച്ചയായിട്ടും അസ്കർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾ പോലും അല്ലെങ്കിൽ കേട്ടു നിൽക്കുന്ന നമ്മൾക്ക് പോലും തൊണ്ട ഇടറിപ്പോവുകയാണ്. കാരണം അഷ്കറിന്റെ ഭാര്യ ഒരു കിഡ്നി പേഷ്യന്റാണ്. ആ ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചികിത്സയിൽ അല്ലെങ്കിൽ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കഴിയുകയാണ്. അതിനിടയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ വിജ്ഞാപനം ചെയ്ത ഭൂമി ഏറ്റെടുക്കാത്തതും അതിന്റെ നഷ്ടപരിഹാരം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ബാങ്കിൽ നിന്നും ഒരു ജപ്തി നോട്ടീസ് കൂടി ഈ അഷ്കറിന്റെ കുടുംബത്തിൽ ലഭിക്കുന്നത്. അഷ്കർ ആ പറയുന്ന പ്രദേശത്തെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലമാണ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ഏകദേശം പത്ത് നൂറ്റൻപതിലധികം കുടുംബങ്ങൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ ഒരാളുടെ പ്രതിനിധി എന്ന രീതിയിൽ മാത്രമാണ് അഷ്കറിനെ കാണേണ്ടത്. ഈ നൂറ്റി അൻപതിലധികം കുടുംബങ്ങളും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അവിടെ അഭിമുഖീകരിക്കുകയാണ്. മട്ടന്നൂർ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ റൺവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അധിക ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലം വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിന്റെ നഷ്ടപരിഹാരം എട്ട് വർഷമായിട്ടും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നത് സങ്കടകരമാണ്, ദയനീയമാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉടനടി പൂർത്തിയാക്കുമെന്നുള്ള ഉറപ്പ് ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ നൽകിയതാണ്. നിരവധിയായിട്ടുള്ള, അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ല, സി പി എമ്മിൻ്റെ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ, ബി ജെ പിയുടെ, അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരായും അല്ലെങ്കിൽ പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാം തന്നെ സർക്കാരിലേക്കും ബന്ധപ്പെട്ട അധികാരികളിലോടും എല്ലാം തന്നെ ധരിപ്പിച്ചതാണ്. പക്ഷേ ഒരു തരത്തിൽ പോലും ദയ കാണിക്കുന്നില്ല എന്നത് വളരെയധികം സങ്കടമാണ്. അടുത്ത മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് അഷ്കറിന്റെ വീട് ജപ്തി ചെയ്യുമെന്ന് ബാങ്കിൽ നിന്നും നോട്ടീസ് വന്നിരിക്കുന്നത്. അഷ്കറിന്റെ ആ വാചകം ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ല, അതുകൊണ്ട് ഈ പറയുന്ന മട്ടന്നൂർ വിമാനത്താവളത്തിന്റെ പരിസര പ്രദേശത്തുള്ള നൂറ്റി അൻപതിലധികം കുടുംബങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് അഷ്കറിലൂടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
sujaya.
ഓക്കെ വിവരങ്ങൾ നൽകിയത് അർജുൻ കല്യാടാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ സർക്കാർ കണ്ടറിഞ്ഞ് പരിഹരിക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഒരു സങ്കട ഹർജിയായി ഇത് നമ്മൾ സർക്കാരിന് മുന്നിൽ വെക്കുകയാണ്.